അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം ഞാൻ ആദ്യമായി ആശംസിക്കുകയാണ്. അപ്പം ഓണം നമുക്ക് നല്ല രീതിയിൽ ഇന്ന് അടിച്ചു പൊളിക്കാം.
അങ്ങനെ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണത്തെ ഓണവും സെപ്റ്റംബർ 4 വെഡ്ഡിങ് ആനിവേഴ്സറിയും ഒക്കെ ഈ സ്വിറ്റ്സർലൻഡിലായിരുന്നു നമ്മുടെ ടൂറിന്റെ ഭാഗമായി.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് സ്വിറ്റ്സർലൻഡിലുള്ള ഹോട്ടൽ ടെറസിലാണ് താമസിക്കുന്നത്. ഇനി ഞങ്ങൾ ഇന്ന് മൗണ്ട് ടിറ്റ്ലിസിലേക്ക് കേബിൾ കാർ വഴി യാത്ര ചെയ്ത് ടോപ്പിലേക്ക് പോവുകയാണ്. ഇന്നത്തെ Switzerland വിശേഷങ്ങളെല്ലാം ഞാൻ എന്റെ ചാനലിൽ പങ്കുവയ്ക്കുന്നുണ്ട്.
ഓണത്തിന്റെ അന്ന് കാലത്ത് എല്ലാവരും കുളിച്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ, തണുപ്പായത് കാരണം. പരമ്പരാഗത വേഷവുമൊക്കെ ഇട്ട് അവിടെ ഒന്ന് ഓണം ആഘോഷിച്ചു. ആ ഹോട്ടലിലുള്ളവർക്കൊക്കെ വളരെ കൗതുകമായിരുന്നു കേട്ടോ. അവരും ഞങ്ങളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തു. ഈ മൗണ്ട് ടിറ്റ്ലിസിന്റെ തന്നെ ഹോട്ടലായിരുന്നു ഹോട്ടൽ ടെറസ്. എൻട്രൻസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഇനി 2 ടണലും 2 ലിഫ്റ്റും കടന്ന് വേണം നമുക്ക് ഹോട്ടലിലെത്താൻ. ഈ എൻട്രൻസ് കഴിഞ്ഞാൽ ഒരു ടണലിലൂടെ നമ്മൾ യാത്ര ചെയ്യണം. ഈ ടണൽ കഴിഞ്ഞാൽ ഒരു ലിഫ്റ്റ്, അത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ടണൽ, അടുത്ത ലിഫ്റ്റ്. ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതുവരെ നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് താമസിച്ചിട്ടുമില്ല. ടിറ്റ്ലിസ് മൗണ്ടനിൽ അതിശൈത്യമാണെന്ന് പറഞ്ഞത് കൊണ്ട് എല്ലാവരും തെർമൽസും സ്വെറ്ററും സോക്സും ഷൂവും അതിന്റെ പുറമെ ജാക്കറ്റും ഒക്കെ ആയിട്ടൊരു ഹിമക്കരടിയെ പോലെയുണ്ട് കണ്ടിട്ട്. എനിക്ക് തന്നെ നമ്മളെ കണ്ട് ചിരി വരികയാണ്. പക്ഷേ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് വളരെയധികം സഹായിച്ചു എന്ന് തന്നെ പറയാം. സെൻട്രൽ സ്വിറ്റ്സർലൻഡിലുള്ള ഏങ്കൽബർഗ് എന്ന സ്ഥലത്താണ് സമുദ്രനിരപ്പിൽ നിന്ന് 3238 മീറ്റർ ഉയരത്തിലുള്ള ടിറ്റ്ലിസ് മൗണ്ടൻ സ്ഥിതി ചെയ്യുന്നത്. അവിടേക്കുള്ള യാത്രക്കിടയിൽ ജുബൈർ ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയാണ്.
ആദ്യത്തെ കേബിൾ കാറിൽ ഏകദേശം ഒരു അരമണിക്കൂറോളം ഇരുന്നിട്ടാണ് നമ്മൾ പോകുന്നത്. രണ്ടാമത്തെ കേബിൾ കാറിൽ ഏകദേശം ഒരു 10 മിനിറ്റ് നമ്മളിങ്ങനെ റൊട്ടയർ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പൊ ആദ്യത്തെ കേബിൾ കാറിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഒരു പോയിന്റിൽ നിർത്തും. ഒരു കാരണവശാലും അവിടെ ഇറങ്ങരുത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് മൂവ് ചെയ്യും. അപ്പൊ എവിടെയാണോ നിർത്തുന്നത് അവിടെ ഇറങ്ങാം. അപ്പൊ അവിടെ ആൾക്കാർ പറയും ഇറങ്ങാൻ പറയും. അവിടെയാണ് ഇറങ്ങേണ്ടത്. രണ്ടാമത്തെ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. അല്ല, രണ്ടാമത്തേതും ഈ പറയുന്ന മാതിരി അവിടെ കുറച്ച് സ്ലോ ആയിരിക്കും. അങ്ങനെ സ്ലോ ചെയ്ത് ഇതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക ഈ കേബിൾ കാർ. ഈ കേബിൾ കാർ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ കയറും വേണം, ഇറങ്ങും വേണം. അപ്പൊ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം അതിൽ കയറാൻ, അതുപോലെ തന്നെ ഇറങ്ങാനും. അപ്പൊ നമ്മളുടെ കേബിൾ കാർ ഇതേ പോകുന്നത് കണ്ടില്ലേ?
അന്ന് കാലത്തെ തന്നെ നല്ല മഴയുമായിരുന്നു. അതുകൊണ്ട് ദേ കേബിൾ കാർ പോകുന്ന കണ്ടില്ലേ എന്ന് പറയുമ്പോൾ നമ്മൾ ക്യാമറ ഫോക്കസ് ചെയ്യുമ്പോൾ ദൂരെയായിട്ട് ഈ മഴത്തുള്ളികളുടെ ഇടയിൽ കൂടെ നമുക്ക് 2 കേബിൾ കാർ പോകുന്ന കാണാം. ഇതാണ് ടിറ്റ്ലിസ് എക്സ്പ്രസ് ഗോണ്ടോള.
ഇതിൽ കയറി രണ്ടാമത്തെ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം ലോകത്തിലെ തന്നെ ഫസ്റ്റ് റിവോൾവിംഗ് കേബിൾ കാറായ ടിറ്റ്ലിസ് റൊട്ടയറിൽ കയറുകയാണ് വേണ്ടത്. ക്യാപ്റ്റൻ അങ്ങനെ നമ്മളെ ടിറ്റ്ലിസ് വാലി സ്റ്റേഷനിൽ എത്തിച്ചു. ഇപ്പൊ മഴയൊക്കെ ഒന്ന് കുറഞ്ഞു, പക്ഷെ ആ മഴയും കൂടെ കഴിഞ്ഞിട്ടാണോ എന്നറിയില്ല, സഹിക്കാൻ വയ്യാത്ത തണുപ്പ്. കാര്യം കിരീടം പോലെയാണ് ആ തൊപ്പിയിരിക്കുന്നതെങ്കിലും അത് കാരണം എൻ്റെ ചെവിയിലേക്ക് തണുപ്പൊന്നും ഒട്ടും അടിക്കുന്നില്ല. ഓ, ഇനിയുള്ള കാഴ്ചകൾ ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവങ്ങളായിരുന്നു. യൂറോപ്പിലെ തന്നെ ഹയസ്റ്റ് ice suspension bridge, 5000 വർഷം പഴക്കമുള്ള ice sculptures ഉള്ള 10 മീറ്ററോളം നീളം വരുന്ന ഗ്ലേഷ്യർ കേവ്, പിന്നെ ഐസ് ഗ്ലേഷ്യേഴ്സിനിടയിലൂടെ തുറന്ന 6 ചെയറുള്ള ഐസ് ഫ്ലയറിലൂടെയുള്ള യാത്ര. അങ്ങനെ ആദ്യത്തെ ഗൊണ്ടോള കാർ എത്തി.
ഇപ്പൊ ഹാപ്പി ആണോ കേട്ടോ?
മോന് ഹാപ്പി ഓണമെന്ന് നേർന്നുകൊണ്ട് ഞങ്ങൾ കേബിൾ കാറിലൂടെ ആൽപ്സ് പർവ്വതനിരകളുടെ ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് സ്വിറ്റ്സർലൻഡിലെ മെഡോസിൻ്റെ ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് മുകളിലേക്ക് 3258 മീറ്റർ ഉയരത്തിലേക്കുള്ള യാത്രയിലാണ്.
അതന്നെ, മഴയില്ലെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് കിട്ടിയേനെ വ്യൂ ആയിരുന്നു.
മഴയില്ലായിരുന്നെങ്കിൽ നമ്മൾ ഭയങ്കര ഇതിപ്പോ നമുക്ക് വ്യൂ ഇല്ല.
ദേ ആടുകളെ, പശുവിനെ കണ്ടോ ബാബു?
ആ
അതൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് അതിനെ ഒന്നും വ്യക്തമായിട്ട് എടുക്കാൻ പറ്റുന്നില്ല.
ബാബുചേട്ടനും ഞാനും രാജൻ ചേട്ടനും സുനിചേച്ചിയായിരുന്നു കേബിൾ കാറിലുണ്ടായിരുന്നത്. മഴത്തുള്ളികൾ കാരണം ക്ലിയർ വ്യൂ ക്യാമറയിൽ കിട്ടുന്നില്ലെന്ന് ഞങ്ങൾ പറയുകയായിരുന്നു.
ഈ മഴത്തുള്ളിയുടെ ഇടയിൽ കൂടെ കാണാൻ പക്ഷെ ഒരു പ്രത്യേക രസം ഈ ക്യാമറയിലുണ്ട് കേട്ടോ.
ഈ കേബിളേ
താഴെ കൂടെ നോക്കിയാ നല്ല ഭംഗിയാ താഴെ.
താഴെ ഉണ്ട് ചേട്ടാ, പക്ഷെ ഇതിന് അത്രയും ക്ലിയർ ആകണില്ല.
എനിക്ക് ഇവിടെയൊക്കെ താമസിക്കുന്നവരുണ്ട് കാറുമായിട്ട്. അതെങ്ങനെ ഇവിടെ കാറ് കയറ്റി?
അതേ റോഡ് കണ്ടോ?
റോഡുണ്ടോ?
അതെങ്ങനെ ഇവിടെ?
താഴെ റോഡുണ്ട്, അല്ലാതെ മരത്തിന്റെ ഇടയിൽ കൂടെ അല്ലാതെ റോഡുണ്ട്.
ഇതേ റോഡ് ചേട്ടാ.
ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? എതിരെ വരുന്ന എല്ലാ കേബിൾ കാറുകളിലും ഓരോ രാജ്യത്തിൻ്റെ ഫ്ലാഗുകളാണുള്ളത്. ദേ അടുത്തത് വരുന്നു കണ്ടോ. താഴെ നല്ല തടിച്ചു കൊഴുത്ത സ്വിസ് ബ്രൗൺ ഇനത്തിലുള്ള പശുക്കളൊക്കെ കാണാം. താഴെ നല്ല തടാകങ്ങളും എല്ലാം കാണാം. ഇപ്പം മഴ അല്പം കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മഴത്തുള്ളികളൊക്കെ മാറി ചെറിയ ഫോഗ് പോലെയായിട്ട് വന്നു.
പഞ്ചലോഹമണി മന്ദിരങ്ങളിൽ മൺവിളക്കുകൾ
ഈ മഞ്ഞ് വീണത് ഇതിന് മനസ്സിലാണ്. അവിടെ മഞ്ഞായിരിക്കണോണ്ടേ മനസ്സിലാണില്ല.
ഓ നോക്കിയേട്ടാ.
ആ
ദേവസുന്ദരികൾ. ഇതാണ് സ്വർഗലോകം എന്ന് പറയുന്നത്.
അതെ,
ഇതാണ് switzerland.
ദേവസുന്ദരികളും ദേവനും.
ഇതാണ് സ്വർഗം താനിറങ്ങി വന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകെഴുന്നതെത്രയും ഇവിടെ വന്നു ചേർന്നലിഞ്ഞതോ.
ഇത് ശരിക്കും നമ്മളെ ഹൈ പോയിന്റിലേക്ക് പോകുമ്പോ, നമ്മൾ വിമാനത്തിൽ പോകുമ്പോ -40.
ഗൊണ്ടോളയിലെ രണ്ടാമത്തെ സ്റ്റേഷനിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും നല്ല മഞ്ഞ് വീഴ്ചയൊക്കെ ആയി തുടങ്ങി. മഴ മാറി. ഇനി അടുത്തത് 360 ഡിഗ്രി കറങ്ങിക്കൊണ്ട് പോകുന്ന വളരെയധികം പേർക്ക് കയറാവുന്ന റൊട്ടയറിലേക്കാണ് എല്ലാവരും കയറാൻ പോകുന്നത്. ഇതുവരെയുള്ള യാത്ര നമ്മൾ കാശ്മീരിൽ പോകുന്നത് പോലെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ഈ യാത്ര, ഈ റൊട്ടയറിലുള്ള യാത്ര മുതൽ അതൊക്കെ മേലെ.
ഇത് മൗണ്ട് ടിറ്റ്ലിസിന്റെ മുകളിലാണ്. ദേ കാണൂ, കാണൂ. ഏറ്റവും മുകളിൽ ice glaciers ഉള്ള ഒട്ടയറിലൊക്കെ കയറി വന്ന സ്ഥലം. നല്ല മഴയും മഞ്ഞും ഒക്കെ പെയ്യുന്ന സ്ഥലം.
മഴയും മഞ്ഞുമൊക്കെ കണ്ടപ്പോൾ എല്ലാവരും പ്രായം മറന്ന് കൊച്ചു കുട്ടികളായി പാടുന്നു, ആടുന്നു, പരസ്പരം മഞ്ഞുവാരി എറിയുന്നു. ഇനി ദിൽവാലെ ദുൽഹനിയയുടെ ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണ് ഇത്. അപ്പോൾ പാട്ട് പാടി അഭിനയിക്കുകയും ഒക്കെയുണ്ട്. ശരിയായ ഉയരം 3020 മീറ്റർ.
ദുൽഹനിയ ലേ ജായേംഗേ. പുറകിൽ ഷാരൂഖ് ഖാനും കാജോളും. തുझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम, तुझे है कहा जाए हम, तेरी बाहों में मर जाए हम. हाय हाय, वाह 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 वाह।
സ്റ്റാർട്ട്.
Hi, super experience glaciers. Switzerland.
ഐസിൽ കിടന്നുള്ള ബഹളമൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് റെസ്റ്റോറൻറ്റിലും എല്ലാവരും കൂടെ കൂടി വളരെ സന്തോഷം മഞ്ഞ ആസ്വദിച്ചതിൻ്റെ. അതിനുശേഷം ഓണ ദിവസമായിട്ട് ഓണസദ്യയാണ് ഞങ്ങൾ ഉണ്ണാൻ പോകുന്നത്. ഓണസദ്യയൊന്നുമല്ല എങ്കിലും ചോറൊക്കെ ഉണ്ടായിരുന്നു. ഈ ടിറ്റ്ലിസിൽ തന്നെ റെസ്റ്റോറൻറ്റുകളും ഒക്കെ ഉണ്ട്. അവിടെ തന്നെയായിരുന്നു ഭക്ഷണം അറേഞ്ച് ചെയ്തിരുന്നത്. ഞങ്ങൾ കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിരുന്നു. പിന്നെ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം 5000 വർഷം പഴക്കമുള്ള ice glaciers കൊണ്ടുണ്ടാക്കിയിട്ടുള്ള 10 മീറ്റർ നീളമുള്ള, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ Ice Caves, ice കൊണ്ടുണ്ടാക്കിയ പല ശില്പങ്ങളും ഒക്കെ അവിടെയുണ്ട്. സൂക്ഷിച്ച് നടക്കണം, കാരണം തെന്നാനും വളരെ സാധ്യതയുള്ള സ്ഥലമാണ്. പക്ഷെ വളരെ മനോഹരമായ കാഴ്ചയായിരുന്നു അതിൻ്റെ അകത്തുള്ളതെല്ലാം. ഇപ്പോൾ ഓപ്പോസിറ്റായിട്ടൊരു കുഞ്ഞിനെയുമായിട്ട് വരുന്നവരൊക്കെ തെന്നാൻ പോകുന്ന, തെന്നി വീഴാൻ പോകുന്നത് പോലെയുണ്ട്. അവിടെയായിട്ട് ടിറ്റ്ലിസ് എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ പോയിരുന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കുന്നതിനുള്ളൊരു ഫോട്ടോ ഫ്രെയിമും ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇവിടെ മിക്കവരും ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പുറമേ നല്ല ലൈറ്റുമൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഐസ് ഗുഹയുടെ വെളിയിലേക്ക് ഇറങ്ങിയാൽ പിന്നെ ഹൈ ഓൾട്ടിറ്റ്യൂഡുള്ള സ്ഥലമാണ്. ശ്വാസതടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സൂക്ഷിച്ച് പോകണമെന്ന് മാത്രം.
നോക്ക്, ഇതില് വാ എല്ലാരും മൂന്നുപേര് കണ്ടാ.
കുറച്ച് നേരം നടക്കാനുമുണ്ട്. യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ suspension bridge ഇവിടെയാണുള്ളത്.
ആഹാ ആഹാ, ഹായ് ice glaciers.
ഇവിടെ മുഴുവൻ ice glaciers എന്ന് പറയുമ്പോൾ ഹിമാനി, വലിയ ഭാരമുള്ള വെള്ളമുള്ള മഞ്ഞ് കട്ടകളാണ്. വളരെ വർഷങ്ങളായിട്ട് മഞ്ഞ് വീണ് വീണുണ്ടാകുന്ന സ്വയം ചലിക്കാവുന്ന മഞ്ഞുപാളികളെയാണ് ഈ glaciers എന്ന് പറയുന്നത്. ഈ കാഴ്ചകളൊക്കെ കണ്ടു പോകുമ്പോൾ നമ്മൾ ഈ suspension ബ്രിഡ്ജിലേക്ക് എത്തും. കണ്ടോ, ഈ കാണുന്നതാണ് ഈ suspension bridge. ഇതിലൂടെ നടക്കുമ്പോൾ മൊത്തത്തിൽ ഇതൊന്ന് കുലുങ്ങുകയും ചെയ്യും. ചുറ്റും വെളുത്ത കളറ് മാത്രം. നല്ലൊരു അനുഭവമായിരുന്നു ഇതിലൂടെയുള്ള യാത്രയെന്ന് പറയുന്നത്. ഞങ്ങൾ മൂന്നുപേര് മാത്രമായി അവിടെ ചെന്നപ്പോൾ ഇനിയും ആൾക്കാർ മുമ്പിലോ പുറകിലോ ഒക്കെ ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ശ്വാസത്തിനൊക്കെ ബുദ്ധിമുട്ട് വരുമോ എന്ന് കരുതി റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചും എല്ലാവരും മുകളിലേക്ക് കയറുകയുമില്ല.
തിരിച്ചിട്ട്
ആരെ വിളിക്കണതായിട്ട് നോക്കിയപ്പോൾ അതേ ബേസിലും ലീബേ ഓപ്പോസിറ്റ് നിൽക്കുന്നു. അവരുടെ ഒരു വീഡിയോ എടുത്ത് പാട്ടും പാടി ഞങ്ങൾ ഐസ് ഫ്ലെയറിലേക്ക്.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ കാറ്റാലെ നിൻ ഈ
മഴത്തുള്ളികൾ കൊഴിഞ്ഞിടുമി നാടൻ വഴി, തുഴോടിയൻ കുടക്കീഴിൽ നീ വന്ന കാറ്റാലെ.
ദേ മോളിൽ കൂടെ മൂവ് ചെയ്യുന്നത് കണ്ടോ, അതാണ് Ice Flyer. അതിൽ കയറാനാണ് ഇനി ഞങ്ങൾ പോകുന്നത്. ചുറ്റും വെള്ളപ്രകാശം മാത്രം. ഇനി ഐസ് ഫ്ലെയറിലേക്കുള്ള വഴി തപ്പി നമ്മൾ മടുത്തു. എവിടെ ചെല്ലുമ്പോഴും ഇതല്ല സ്ഥലം, വേറെ സ്ഥലം, എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്.
ഇപ്പൊ ഐസ് ഫ്ലയറിലൂടെ സഞ്ചരിച്ച് സ്വിറ്റ്സർലാൻഡിലെ ഐസ് ഫ്ലയറിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ പറഞ്ഞോ. അയ്യോ, അത്
ഇതൊരു വലിയൊരു അനുഭൂതി തന്നെയാണ്, ഒരു അനുഭവമാണ്.
താഴേക്ക് പോന്നു, താഴേക്ക്.
ഞങ്ങൾക്ക് നല്ലൊരു അനുഗ്രഹം കിട്ടി.
ആ
അതെ
ആദ്യമായിട്ടൊരു ഫോഗ്, മഞ്ഞുമഴ പെയ്തു.
അതെ അതെ
ഞങ്ങൾക്കത് അനുഭവിക്കാനുള്ള യോഗമുണ്ടായി.
അതെ അതെ
ഇതാദ്യമായിട്ടാണ് ഈ സീസണിൽ ഉണ്ടാകുന്നതെന്നാണ് ഇവര് പറയുന്നത്.
അതെ.
എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊരു ഭാഗ്യമായി.
ഇത് ഐസ് ഗ്ലേഷ്യേഴ്സിലൂടെ ഞങ്ങളൊരു ലിഫ്റ്റിൽ കയറി താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൗണ്ട് ടിറ്റ്ലിസിന്റെ, സ്വിറ്റ്സർലൻഡിലെ മൗണ്ട് ടിറ്റ്ലിസിലൂടെയാണ് ഈ യാത്ര.
I am Venu and Jayasree.
Rinson and CT.
ലിഫ്റ്റല്ല, ഫ്ലയറാണ്. പേടിച്ച് അതിനകത്തിരിക്കുന്നത് ഒരു കവറുണ്ട്, വേണമെങ്കിൽ അത് പൊക്കി വെച്ച് നമുക്ക് കാല് താഴോട്ടിട്ടും ഇരിക്കാം. എങ്കിലും ഞങ്ങൾ അതിനിടയ്ക്ക് ധൈര്യം സംഭരിച്ച് ഈ വീഡിയോയും ഷൂട്ട് ചെയ്തു. അങ്ങനെ അത് ഈ സ്ഥലമൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ തിരിച്ച് കയറിയ സ്ഥലത്ത് തന്നെ ഒരു വട്ടം കറങ്ങി തിരിച്ച സ്ഥലത്ത് തന്നെ എത്തി.
മാത്രമേ കാണാവുള്ളൂ, ബാക്കി ഫുൾ മഞ്ഞായതുകൊണ്ട് ഈ വഴി ഒന്നും കാണാൻ പറ്റുന്നില്ല.
തിരിച്ചു വരുന്നതിൽ ആൾക്കാരില്ല.
ആൾക്കാരില്ലേ ഭഗവാനെ തിരിച്ചു. അതെ, അവിടെ എത്തി കണ്ടാ. ആ ഇനി അവിടെ നിന്ന് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം.
നമ്മൾ തിരിച്ചെത്തി ഇവിടുത്തെ
ദേ അവരവിടെ
ആണോ? തിരിച്ചു വന്നോ നമ്മള്? അയ്യോ, അറിഞ്ഞില്ലല്ലോ. ഇതിൽ പരം എന്ത് വേണം? എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, അത് സാധിച്ചു. മാക്സിമം മഞ്ഞിൽ എൻജോയ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇതേ വന്ന വഴിയിൽ കൂടെ തന്നെ തിരിച്ചു പോവുകയാണ്. തിരിച്ച് ഗൊണ്ടോലയിൽ കയറിയപ്പോൾ ഞങ്ങളുടെ കൂടെ റിൻസനും സ്വീറ്റിയുമായിരുന്നു, പിന്നെ ഞാനും ബാബുചേട്ടനും. അങ്ങനെ ഈ യാത്രകളൊക്കെ തന്നെ വീണ്ടും കാണുകയാണെങ്കിലും തിരിച്ചു വരുമ്പോൾ മഴ നല്ലപോലെ കുറഞ്ഞു, മഴ ഇല്ല. പക്ഷെ നേരത്തെ മഴ പെയ്തതിൻ്റെ മഴത്തുള്ളികളെല്ലാം ആ ഗ്ലാസ്സിലുണ്ടെന്നല്ലാതെ നമുക്ക് വഴികളെല്ലാം കുറച്ചുകൂടെ ക്ലിയറായി. ഇപ്പം നോക്കൂ, ദേ മെഡോസൊക്കെ നമുക്ക് നല്ല വൃത്തിയായിട്ട് കാണാം. ഇപ്പം നമ്മൾ മുകളിൽ നിന്ന് താഴേക്കാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നമുക്കെല്ലാം ഭാഗ്യം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പോയപ്പോ ഒന്നും കണ്ടില്ലെങ്കിലും അവിടെ ചെന്നപ്പോ നമുക്ക് മറ്റേ സ്നോ ഇത് കിട്ടി.
ആ ശരിയാ, തിരിച്ചു വന്നപ്പോ കണ്ടു.
തിരിച്ചു വന്നപ്പോ നമുക്ക് വെയിലായിട്ട് ഇത് കാണാനും പറ്റി.
ആൽപ്സ് എന്നൊക്കെ പഠിച്ചതല്ലേ ഉള്ളൂ, ആൽപ്സ്.
എന്തൊരു ഭംഗിയാ നോക്കിയേ, വരച്ചിട്ടേക്കുന്ന പോലെ, ഈ ചിത്രം വരച്ചിട്ടേക്കുന്ന പോലെ.
അതെ അതെ അതെ. നല്ല സുന്ദരമായ വ്യൂ. താഴെയൊക്കെ ഓരോ വീടുകളും അതിന് ചുറ്റും പുൽമേടുകളും അതിലൊക്കെ മേയുന്ന പശുക്കളും അങ്ങോട്ടേക്ക് പോകുന്ന കാറും. ഓ എന്താ ഭംഗി. അതിനിടയിൽ കൂടെ ഓരോ രാജ്യത്തിൻ്റെ ഫ്ലാഗുമായിട്ട് പോകുന്ന കേബിൾ കാറുകളും. ഇന്ത്യൻ ഫ്ലാഗുള്ള കേബിൾ കാറല്ലേ ഈ വരുന്നത്? അങ്ങനെ നമ്മൾ തിരിച്ച് ഏങ്കൽബർഗിലേക്ക് എത്തി തുടങ്ങി. ഒരു ടൗൺഷിപ്പായി നിറയെ കെട്ടിടങ്ങളുമൊക്കെ നമ്മൾ കയറിയ സ്ഥലത്തേക്ക് തന്നെയാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. എത്തിപ്പോയി. ഇത് പ്ലെയിനിൽ നിന്ന് ലാൻഡ് ചെയ്യുമ്പോൾ കാണുന്നുള്ള ഇതൊരു സ്പീഡ് ലാൻഡിങ് ആക്കിയാലോ? അങ്ങനെ ലാൻഡ് ചെയ്ത് ഇതേ കേബിൾ കാറുകളൊക്കെ കാണാം. ഓരോന്നിൻ്റെ പുറകിൽ ഫ്ലാഗൊക്കെ ഒട്ടിച്ചിരിക്കുന്നത് കണ്ടോ?
ഇനി എന്താ, ഇനി നടന്ന് കാർഡൊക്കെ സ്വൈപ്പ് ചെയ്ത് താഴെ എത്തിക്കഴിയുമ്പോൾ കുറച്ച് സുവനീർ ഷോപ്പുകളൊക്കെയുണ്ട്. നമുക്ക് ആവശ്യമുള്ള സുവനീറുകളോ പിന്നെ വല്ല ചോക്ലേറ്റുകളോ ഒക്കെ മേടിച്ച് എല്ലാവരും സമാധാനമായിട്ട് യാത്ര അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് Switzerland കാഴ്ചയുടെ ഫസ്റ്റ് പാർട്ട്. ഈ മഞ്ഞിലൂടെയുള്ള സഞ്ചാരവും കാഴ്ചകളുമെല്ലാം. ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യും. അങ്ങനെ അവസാനം ഈ സ്വിസ് പശുവിനോട് കൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ബൈ.